ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായി മാർഗ്ഗം 36-ാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്തം പത്തിന് പൊന്നോണം. ഇന്ന് ചിങ്ങമാസത്തിലെ അത്തമാണ്. ഇന്ന് പൂക്കളം ഇട്ടു തുടങ്ങുന്ന ദിവസമാണ്. എന്താണ് തിരുവോണം? തിരുവോണം വരെ പത്തിന് പൊന്നോണം എന്നാണ്. പൊന്നോണം വരുന്നത് അത്തത്തിന്റെ 10-ാമത്തെ ദിവസമാണ്. തിരുവോണം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ജന്മദിനമാണ്. ഏത് ഭഗവാന്റെ? വാമനമൂർത്തിയുടെ ജന്മദിനമാണ് തിരുവോണം, ചിങ്ങമാസത്തിലെ തിരുവോണം. വാമനമൂർത്തി എന്തിനാണ് ജനിച്ചത്? പ്രഹ്ലാദന്റെ, പരമമഹാഭക്തനായ പ്രഹ്ലാദന്റെ എല്ലാ തലമുറകളെ ഞാൻ രക്ഷിച്ചുകൊള്ളാമെന്ന് ഭഗവാൻ വാക്കുകൊടുത്തിട്ടുണ്ട്. ആ പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകനായ മഹാബലി, അദ്ദേഹം മഹാബലി എന്നുള്ള പേര് അദ്ദേഹത്തിന് കിട്ടുന്നത് ഇന്ദ്രദ്യുമ്നൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്, ഇന്ദ്രദ്യുമ്നൻ. അദ്ദേഹത്തിന് മഹാബലി എന്നുള്ള പേര് കിട്ടുന്നത് അദ്ദേഹം ചെയ്ത മഹാബലി കൊണ്ടാണ്. അദ്ദേഹം ചെയ്ത ത്യാഗത്തിന്റെ ഫലമായിട്ടാണ് മഹാബലി എന്നുള്ള പേര് കിട്ടുന്നത്. അപ്പം അദ്ദേഹം ആ മഹാബലിക്ക് ഒരേ ഒരു ദോഷമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണ് എന്നൊരു ബോധം മാത്രം, ഒരു ചെറിയ അഹന്ത അതേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും അദ്ദേഹം വളരെ ഉത്തമനായ ഒരു പിന്നെ രാജാവായിരുന്നു. പക്ഷേ ഭഗവാന്റെ പ്രഹ്ലാദനെ പോലെയുള്ള ഭക്തന്റെ മകന്റെ മകനായ ഇന്ദ്രദ്യുമ്നനെ അത്ര പോലും ഉണ്ടാവാൻ ഭഗവാൻ ഇഷ്ടമില്ല. അപ്പം ആ അഹന്ത ഇല്ലാതെയാക്കുവാനായിട്ടാണ് എല്ലാ സ്വത്തുക്കളും എല്ലാ തന്റേതായ എല്ലാം ഭഗവാൻ ചോദിച്ചു വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു വലിയ മഹാത്യാഗം, മഹാദാനം. അതോടെ അത്രയധികം ശ്രേഷ്ഠനായ ഒരു വ്യക്തിയായിട്ട് മഹാബലി തീരുകയാണ്. അതിനാണ് ഈ കഥയുടെ ഉത്ഭവം. അല്ലാതെ നമ്മൾ വിചാരിക്കണ പോലെ ഭഗവാൻ ചവിട്ടിത്താഴ്ത്തി അഹങ്കാരിയായ മഹാബലിയെ തട്ടിച്ചാട്ടൊന്നുമല്ല ചെയ്തത്. അദ്ദേഹം എന്താണ് ചെയ്തത്? പിന്നെ വാമനമൂർത്തിയായിട്ട് പിന്നെ കാശ്യപ മഹർഷിയുടെയും അതിഥിയുടെയും പുത്രനായിട്ട് ജനിച്ചു. അതിഥിയുടെ പുത്രനായിട്ട് ജനിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഉപേന്ദ്രൻ എന്നൊരു പേരും കൂടെ ഉണ്ട് വാമനന്. എന്തുകൊണ്ട്? ഇന്ദ്രന്റെ അനിയനായ ഉപേന്ദ്രൻ. ഇന്ദ്രന്റെ അച്ഛനും കാശ്യപനും, എല്ലാ ദേവന്മാരുടെയും അച്ഛനും അമ്മയുമാണ് കാശ്യപനും അതിഥിയും. അതുകൊണ്ട് തന്നെ ഉപേന്ദ്രൻ എന്നൊരു പേരും കൂടെ വാമനമൂർത്തിക്കുണ്ട്. അപ്പം അദ്ദേഹം വാമനമൂർത്തിയായിട്ട് ജനിച്ചതിന്റെ കാരണം നമ്മൾ വിശ്വജിത്ത് എന്നുള്ള ഒരു പിന്നെ വലിയ യാഗം ചെയ്യുകയാണ് പിന്നെ ഇന്ദ്രദ്യുമ്നൻ എന്ന അസുര ചക്രവർത്തി. അത് ചെയ്താലുള്ളതെന്ന് വെച്ചാൽ അത് 100 എണ്ണം ചെയ്തുമ്പോഴത്തേക്ക് അദ്ദേഹം ഇന്ദ്രപദവിയിലെത്തും. അപ്പം ഇപ്പോഴിന്ദ്രനായിരിക്കുന്ന അദ്ദേഹത്തിന് അതിന്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല. അപ്പം അത് നിർത്തണം. അതുകൊണ്ട് ഭഗവാനോട് അപേക്ഷിച്ചു, ഭഗവാനെ ഇതങ്ങനെയെങ്കിലും നിർത്തിത്തരണം. അപ്പം ഭഗവാൻ വാമനമൂർത്തിയായിട്ട് അവതരിച്ച് വന്ന് പിന്നെ യാഗശാലയിൽ വന്നിട്ട് ഭിക്ഷ ചോദിക്കുകയാണ്. അപ്പം ഭിക്ഷ ചോദിക്കുമ്പോൾ ശുക്രാചാര്യർക്ക് മനസ്സിലായി, അസുരഗുരുവാണ് ശുക്രാചാര്യർ. അദ്ദേഹത്തിന് മനസ്സിലായി ചോദിക്കാൻ പോകുന്നത് മഹാബലിയെ എല്ലാം അപഹരിക്കാനാണ്, വിഷ്ണുവാണ്, മായാമൂർത്തിയാണ്, വിഷ്ണുമായാണെന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. ഗുരു ഉപദേശിക്കും. പക്ഷേ ഭഗവാൻ തന്നെയാണെന്ന് മഹാബലിക്ക് ഇന്ദ്രദ്യുമ്നനും മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം വെച്ചു, ഭഗവാൻ വന്ന് എന്നോട് യാചിക്കുകയാണ്. ഭഗവാൻ വന്ന് യാചിക്കുമ്പോൾ ഞാൻ വേറെ ആരെയും നോക്കേണ്ട ആവശ്യമില്ല. ഭഗവാന് വേണ്ടി ഗുരുവിൻ്റെ വചനം തള്ളുകയാണ്. ഭഗവാന് വേണ്ടി അച്ഛനെ തള്ളിയ ആളാണ് പ്രഹ്ലാദൻ. ഭഗവാന് വേണ്ടി ഭർത്താവിനെ ഉപേക്ഷിച്ച ആളാണ് മീരാബായി. ഭഗവാന് വേണ്ടി സർവസ്വം ഉപേക്ഷിച്ചവരാണ് ഒരുപാട് ഭക്തന്മാരുണ്ട്. അതുപോലെ അദ്ദേഹം ഗുരുവിനെ ഉപേക്ഷിക്കും. എന്നിട്ട് ഗുരുവിൻ്റെ വാക്ക് കേൾക്കാതെ കൊടുക്കുകയാണ്. അപ്പം തന്നെ രണ്ടടി കൊണ്ട് ആകാശം ഭൂമി പാതാളം എല്ലാം അടഞ്ഞു കഴിഞ്ഞ് ബാക്കി സ്ഥലമില്ല, ബാക്കി കാല് വെക്കാൻ സ്ഥലമില്ല. അപ്പം പറഞ്ഞു, ഭഗവാനെ എന്നെ തന്നെ ഞാൻ അങ്ങേക്ക്, എനിക്കും എനിക്കുള്ള സർവവും ഞാൻ അങ്ങേക്ക് നൽകുകയാണ്, ശരണാഗതനാവുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹം വളരെ സോഫ്റ്റായിട്ട് ആ ഭഗവാന്റെ പാദം തലയിൽ വെക്കുക എന്ന് വെക്കലാണ് ഒരു ഭക്തന് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അത് മഹാബലിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് കിട്ടിയിട്ടുള്ളത് വളരെ ചുരുക്കം പേരാണ്. അങ്ങനെ ഒരാൾ വിവേകാനന്ദ സ്വാമിയാണ്. വിവേകാനന്ദ സ്വാമി പോയി നരേന്ദ്രനായ സമയത്ത്, ചെറിയ പയ്യനായിരുന്ന സമയത്ത് ഭഗവാന് ദർശനത്തിന് വന്നപ്പോൾ വിവേകാനന്ദ സ്വാമിയുടെ നെഞ്ചത്ത് വലത്തുകാലിൻ്റെ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ തൊട്ടു. അതോടെ അദ്ദേഹത്തിന് സമാധി അവസ്ഥയിലേക്ക് പോവുകയാണ്. 20 വയസ്സുള്ളൂ അന്ന് നരേന്ദ്രനും. അങ്ങനെ അപ്പോൾ ഭഗവാന്റെ പാദം നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കുക എന്നുള്ളത് വളരെ സ്പെഷ്യലായ കാര്യമാണ്. നമ്മളാണ് ഭഗവാന്റെ പാദത്തിൽ എപ്പോഴും തൊടുക, അല്ലേ? തിരിച്ച് ഭഗവത് പാദം നമ്മളിലേക്ക് വരിക എന്നുള്ളത് വളരെ വലിയൊരു അനുഗ്രഹമാണ്. അതാണ് മഹാബലിക്ക് ലഭിച്ചത്. അപ്പം മഹാബലി സർവസ്വം ത്യജിച്ചതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, നിനക്ക് ഞാൻ സുതലത്തിലേക്കാണ് നിന്നെ പറഞ്ഞയക്കുന്നത്. സുതലത്തിലെ ചക്രവർത്തിയായിട്ട് അവിടെ വിരാജിക്കൂ. അടുത്ത മന്വന്തരത്തിൽ, ഇപ്പം മന്വന്തരത്തിലില്ല, അടുത്ത മന്വന്തരത്തിൽ നീയായിരിക്കും ഇന്ദ്രൻ, ഇന്ദ്രപദവി നിനക്ക് ലഭിക്കും. അതുവരെ സുതലത്തിൽ ഞാൻ വാമനമൂർത്തി നിനക്ക് കാവൽ നിൽക്കുന്നാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. അതാണ് വാമനന്റെയും വാമനമൂർത്തിയുടെയും പിന്നെ മഹാബലിയുടെയും കഥ. അല്ലാതെ മഹാബലി നമ്മളെ പിന്നെ വർഷത്തിലൊരിക്കൽ കാണാൻ വരുന്നു അതൊന്നും അല്ല കഥ. കഥ ഇതാണ്. അപ്പം മഹാബലി ഭഗവാന്റെ ജന്മദിനമാണ് നമ്മൾ തിരുവോണത്തിന് ആഘോഷിക്കുന്നത്. മഹാബലിയുടെ വരവ് എന്നതിനേക്കാളും പ്രധാനമുള്ളത് ഭഗവാന്റെ ജന്മദിനം. ഭഗവാൻ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ഭഗവാൻ അവതരിച്ചു, അതാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം അതിൻ്റെ ആഘോഷത്തിനായിട്ടാണ് അത്തം തൊട്ട് 10 നാൾ എല്ലാ സ്ഥലവും പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ഭഗവാനെയും മഹാബലി ചക്രവർത്തി, അത്രയും ശ്രേഷ്ഠനായൊരു ചക്രവർത്തിയെയും വരവേൽക്കുവാനായിട്ട് നമ്മളെല്ലാവരും ഒരുങ്ങുന്നത്. അപ്പം അത്തം പത്തിന് തിരുവോണം എന്ന് പറയുമ്പം എന്ന് അത്തം മുതൽ തിരുവോണം വരെ നമ്മൾ പൂവിടുമ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത, എന്താണ് അതിന് പിന്നിലുള്ള ഐതിഹ്യം?
എന്ന് പലർക്കും അറിയില്ല. ഓണം എന്ന് പറയുന്നത് കേരളത്തിൽ വളരെ ആഘോഷത്തോടെയാണ് കൊണ്ടാടുന്നത്. ഓണപ്പൂക്കളം ഒരുക്കി സദ്യ ഓണസദ്യ വരെ കെങ്കേമമായിട്ട് ആഘോഷിക്കുന്നവരാണ് മലയാളികൾ, അല്ലേ? ഈ 10 ദിവസങ്ങളിൽ ഓരോ ദിവസവും കാര്യമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അത് അവസാന ദിവസം വരെ ചേർന്ന് നിൽക്കുന്നതാണ്. പിന്നെ പൂക്കളങ്ങൾ, വള്ളംകളി മത്സരങ്ങൾ, ഘോഷയാത്രകൾ, മറ്റ് ഓണക്കളികൾ ഇവയെല്ലാം ഓണത്തെ സന്തോഷത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഉത്സവമാക്കി മാറ്റും. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഓണത്തട്ട്, ഓണത്തല്ല് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള കളികൾ ഉണ്ടായിരുന്നു. ഗ്രാമപ്രദേശങ്ങളിലായിരുന്നു അതുകൊണ്ട്. അപ്പം അങ്ങനെ ഓണത്തിനെ ഒരു ഉത്സവമാക്കി മാറ്റുകയാണ് മലയാളികൾ ചെയ്യുന്നത്. അപ്പം മാവേലിയുടെ തിരിച്ചുവരവ് ആഘോഷിക്കുന്ന 10 ദിവസത്തെ നീണ്ട ഉത്സവവേളയിൽ നടപ്പിലാക്കുന്ന പഴയ പാരമ്പര്യങ്ങളെയും ഉത്സവങ്ങളെയും കുറിച്ചുള്ള ഒരു ചുരുക്ക വിവരണമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ചിങ്ങമാസത്തിലെ അത്തം മുതൽ പൂക്കളമിടുന്നു. അത്തപ്പൂവെന്ന് നമ്മൾ പറയും. പൂക്കളത്തിന് അത്തപ്പൂവിടുന്നു എന്നും പറയാറുണ്ട്. തൃക്കാക്കരയപ്പനെ എഴുന്നള്ളിച്ചിരിക്കാൻ വേണ്ടിയാണ് പൂക്കളം ഒരുത്തുന്നത്. തൃക്കാക്കരയപ്പൻ എന്ന് പറയുന്നത് വാമനമൂർത്തിയാണ്. അപ്പോൾ എല്ലാ ജനങ്ങൾക്കും അത് സാധിക്കാതെ, തൃക്കാക്കര പോയി പൂജിക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കാതെ വന്നപ്പോൾ അവർ മുറ്റത്ത് തന്നെ പൂക്കളമുണ്ടാക്കി അതിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കര അപ്പൻ തന്നെ അവർക്ക് ഭക്തന്മാർക്ക് അനുവാദം നൽകി എന്നാണ് ഐതിഹ്യം. അങ്ങനെ അവശ്യ ഘടകങ്ങളായിട്ടുള്ളത് പിന്നെ എന്താണെന്നറിയാമോ? ചിങ്ങമാസത്തിൽ അത്തം തൊട്ടാണ് നമ്മൾ പൂജിക്കാൻ തുടങ്ങുന്നത്. അത്തപ്പൂവിടുന്നതിൽ പ്രാദേശികമായ രീതി വ്യത്യാസങ്ങളുണ്ട്. ഓരോ നാട്ടിൽ ഓരോ രീതിയിലാണ് അത്തപ്പൂ ഇടുന്നത്. ചിങ്ങത്തിലെ അത്തന്നാൾ മുതലാണ് എല്ലായിടത്തും പൂക്കളം ഉണ്ടാക്കുന്നത്. അത്തം, ചിത്തിര, ചോതി എന്നീ ദിവസങ്ങളിൽ ചാണകം മെഴുകിയ സ്ഥലത്ത് തുമ്പപ്പൂവ് മാത്രമാണ് ചില സ്ഥലങ്ങളിൽ അലങ്കരിക്കുക. പിന്നീടുള്ള ദിവസങ്ങളിൽ കുടകുത്തും. ഒരു ഗണപതിയെ ഉരുട്ടി നടുവിൽ വെച്ചിട്ട് ഒരു കുട കുത്തും. ആദ്യത്തെ ദിവസം മത്തന്റെ പൂവാണ്, മത്തന്റെ മഞ്ഞ പൂവാണ് എടുക്കുക. എന്നിട്ട് ചുറ്റും തുമ്പപ്പൂവ് കൊണ്ട് അലങ്കരിക്കും. അങ്ങനെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ചെയ്തിരുന്നത്. ആദ്യത്തെ ദിവസമായ അത്തം നാളിൽ ഒരു നിര പൂ മാത്രമേ പാടുള്ളൂ. ചുവന്ന പൂവിടാനും പാടില്ല. രണ്ടാം ദിവസം രണ്ടിനം പൂവുകൾ, മൂന്നാം ദിവസം മൂന്നിനം പൂവുകൾ എന്നിങ്ങനെ ഓരോ ദിവസവും കളത്തിന്റെ വലിപ്പം കൂട്ടി കൂട്ടി കൊണ്ടുവരും. എന്നിട്ട് ചോതി നാൾ മുതൽ മാത്രമേ ചെമ്പരത്തി പൂവൊക്കെ ഉപയോഗിക്കുള്ളൂ. പിന്നെ ഉത്രാടത്തിന്റെ നാളിലാണ് പൂക്കളം പരമാവധി വലിപ്പത്തിൽ ഒരുക്കുന്നത്. മൂലം നാളിൽ ചതുരാകൃതിയിലാണ് പൂക്കളം ഒരുക്കേണ്ടത്. എന്നാൽ ചിലയിടങ്ങളിൽ ഒരു നിറത്തിലുള്ള പൂവിൽ തുടങ്ങി 10-ാം ദിവസം 10 നിറങ്ങളുള്ള പൂക്കൾ കൊണ്ട് പൂക്കളം ഒരുക്കുന്നു. ചാണകം മെഴുകിയ നിലത്ത് തുമ്പപ്പൂവ് മാത്രമാണ് അലങ്കരിക്കുക. പിന്നീടുള്ള ദിവസങ്ങളിൽ വിവിധതരം പൂക്കൾ ഉപയോഗിക്കുന്നു. ആദ്യത്തെ ദിവസമായ അത്തം നാളിൽ ഒരു നിര പൂ മാത്രമേ പാടുള്ളൂ. അങ്ങനെയാണ്. പിന്നെ എന്നിട്ട് പൂക്കളത്തിൽ പലകയിട്ട് അരിമാവ് പൂശി അതിന്റെ പുറത്ത് നാക്കിലയിട്ട് അരിമാവ് പൂശുന്നു. മണ്ണുകൊണ്ടോ തടികൊണ്ടോ ഉള്ള തൃക്കാക്കരയപ്പന്റെ വിഗ്രഹങ്ങൾ നിർമ്മിച്ച് ഇലയിൽ പ്രതിഷ്ഠിക്കും. വിഗ്രഹങ്ങൾ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയും പാലട, പഴം, ശർക്കര തുടങ്ങിയവയെല്ലാം നിവേദിക്കുകയും ചെയ്യും. ചതയം വരെ സോറി അങ്ങനെ ചതയം വരെ പൂക്കളം പരമാവധി വലിപ്പത്തിലുണ്ടാക്കും. ആർപ്പ് വിളികളും ഓണം കാണാൻ എഴുന്നള്ളുന്ന തൃക്കാക്കരയപ്പനെ ആർപ്പോ ആർപ്പോ എന്ന് വിളിച്ചുകൊണ്ടാണ് സ്വീകരിക്കുന്നത്. കുരവയിടും. ചതയം കഴിഞ്ഞ് ഏതെങ്കിലും നല്ല ദിവസം നോക്കി പ്രതിഷ്ഠ ഇളക്കും. അതായത് ഓണം 4 ദിവസം കഴിഞ്ഞിട്ട്, തിരുവോണം, അവിട്ടം, ചതയം. ചതയം കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രതിഷ്ഠ ഇളക്കുക. മിക്കവാറും ഉത്രട്ടാതി നാളിലാണ് പ്രതിഷ്ഠ ഇളക്കുന്നത്. ചില സ്ഥലങ്ങളിൽ മൂലം നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠ നടത്തുന്നത്. കളം ഒരുക്കി അതിൽ 2 പലക നിരത്തുന്നു. ആദ്യ ദിവസം 5ഉം രണ്ടാം ദിവസം 7ഉം മൂന്നാം ദിവസം 9ഉം തിരുവോണ ദിവസം മഹാബലിയെ കൂടി ഉൾപ്പെടുത്തി 21 വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് പൂജിക്കുന്നു. അത്തം. ഓണത്തിന് തുടക്കം കുറിക്കുന്ന ദിവസമാണ് അത്തം. ഈ ദിവസത്തിലാണ് എല്ലാവരും വീട്ടുമുറ്റത്ത് പൂവിടുന്നതിന് തുടക്കം കുറിക്കുന്നത്. പരമ്പരാഗതമായി അത്തം ദിനത്തിൽ ഇടുന്ന പൂക്കളം അത്തപ്പൂവ് എന്ന് അറിയപ്പെടുന്നു. ഇത് വളരെ ചെറുതും മഞ്ഞ പൂക്കൾക്ക് പ്രാധാന്യം നൽകുന്നതും ആയിരിക്കും. ഉത്സവത്തിന്റെ ഓരോ ദിവസം കഴിയുന്തോറും പൂക്കളത്തിന്റെ വലിപ്പം കൂടുന്നു. ചിത്തിര. ഉത്സവങ്ങളുടെ ആരംഭത്തോടെ വീടുകൾ വൃത്തിയാക്കുക എന്നതാണ് ഇന്ത്യയിലെ ഒരു പതിവ്. ഓണത്തിന്റെ രണ്ടാം ദിവസം കേരളത്തിലെ ജനങ്ങൾ തങ്ങളുടെ വീടുകൾ വൃത്തിയാക്കുന്നതിനും ഓണത്തെ വരവേൽക്കുന്നതിനും തയ്യാറാവുന്നു. ഈ ദിനത്തിൽ പൂക്കളത്തിൽ 2 വരി പൂവാണ് ഉണ്ടാവുന്നത്. ഇത്തരത്തിൽ ചിത്തിര നക്ഷത്രത്തിൽ പൂക്കളം തീർക്കുന്നു. ചോതി. ചോതി നക്ഷത്രത്തിന്റെ അന്ന് കുടുംബത്തിൽ വിവിധ വാങ്ങലുകൾ നടത്താൻ പുറപ്പെടുന്നതായിട്ട് ഉത്സവത്തിന്റെ ഒരു പ്രധാന ആകർഷണമാണ്. ഓണക്കോടി എന്നറിയപ്പെടുന്ന പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും പരസ്പരം സമ്മാനമായി നൽകുന്നതാണ് ഇവിടുത്തെ ഒരു വിശേഷം. ഈ ദിവസം പൂക്കളത്തിലേക്ക് ഒന്നിലധികം വരിയിൽ പൂക്കൾ ചേർക്കുന്നു. ഇത് കാഴ്ചയിൽ പൂക്കളത്തെ വലുതാക്കുന്നു. വിശാഖം. ഉത്സവത്തിന്റെ ഏറ്റവും നല്ല ദിവസങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നത് ഈ ദിവസമാണ്. കാരണം വിശാഖ നക്ഷത്രക്കാർക്ക് അന്നേ ദിവസം ഓണസദ്യക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കുന്ന ദിവസങ്ങളിൽ ഒന്നാണ്. ഇന്നത്തെ ദിവസം മുതലാണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറയുന്നത്. കാണം വിറ്റെന്ന് വെച്ചാൽ പിന്നെ വൈക്കോല് വിറ്റ് പോലും നമ്മൾ ഓണം ഉണ്ണണം എന്നാണ് പറയുന്നത്. അതായത് സ്വത്തുക്കൾ വിൽക്കേണ്ടി വന്നാൽ പോലും ഓണസദ്യ ഇല്ലാതെ പോകരുത് എന്നാണ് പറയുന്നത്. അനിഴം. ഓണത്തിന്റെ അഞ്ചാം നാളായ അഞ്ചാം ദിനം വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒന്നാണ്. അഞ്ചാം ദിവസമായ അനിഴം ആറന്മുള ഉത്രട്ടാതിക്കുള്ള തിരക്ക് കൂട്ടലാണ്. അനിഴം ദിവസത്തിലാണ് വള്ളക്കളിക്ക് മുന്നോടിയായി തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അതിന് പ്രാധാന്യം നൽകുന്നു. തൃക്കേട്ട. ഓണത്തിന്റെ ആറാം ദിവസമാണ് തൃക്കേട്ട.
എന്ന നക്ഷത്രം. ഇത്രയും ആവുമ്പോഴേക്കും തന്നെ ഓണത്തിന്റെ ആഘോഷങ്ങളിലേക്കും തിരക്കുകളിലേക്കും എല്ലാവരും എത്തുന്ന ഒരു ദിവസം കൂടി ആയിരിക്കും തൃക്കേട്ട ദിനം. ഈ ദിവസമാവുമ്പോഴേക്കും തന്നെ മുറ്റത്തിൻ പൂക്കളത്തിന്റെ വലിപ്പം വളരെ വർദ്ധിക്കും. ഇത് തൃക്കേട്ട ദിനത്തിലാണ് ഈ വർധനവ് ആരംഭിക്കുന്നത്. മൂലം ഓണത്തിന്റെ ഏഴാമത്തെ ദിവസമാണ്. പരമ്പരാഗതമായി തയ്യാറാക്കുന്ന ഒരു ചെറിയ രീതിയിലുള്ള ഓണസദ്യ ഈ ദിവസം മുതലാണ് തയ്യാറാക്കുന്നത്. അധികം ക്ഷേത്രങ്ങളിലും ഓണത്തിന്റെ തിരക്ക് വർദ്ധിക്കുന്ന ദിവസമാണ് മൂലം ദിനം. പൂരാടം ദിനത്തിൽ വീട്ടുകാർ വീടെല്ലാം വൃത്തിയാക്കുകയും വാമനനെയും മഹാബലി തമ്പുരാനെയും വരവേൽക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഈ ദിവസമാണ് പുരാട ഉണ്ണികൾ എന്ന പേരിൽ കുട്ടികളെ ഒരുക്കുന്നത്. മാതേവരെ ഉണ്ടാക്കുന്നതും ഓണത്തപ്പനെ ഉണ്ടാക്കുന്നതും പൂജ ചെയ്യുന്നതും എല്ലാം പൂരാടം ദിനത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. ഉത്രാടം ദിനത്തിനെയാണ് ഒന്നാം ഓണം എന്ന് പറയുന്നത്. ഈ ദിനമാണ് ശരിക്കുള്ള ഓണം തുടങ്ങുന്നത്. പച്ചക്കറികളും പഴങ്ങളും പുതുവസ്ത്രങ്ങളുമായി ഓണത്തെ വരവേൽക്കുവാൻ ഓരോ വീട്ടുകാരും തയ്യാറെടുക്കും. ജാതി മത ഭേദമന്യേ തന്നെ മാവേലി മന്നനെ വരവേൽക്കുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഉത്രാടം ദിവസം വൈകിട്ട് ആകുന്നതിലൂടെ പൂർണ്ണമാവും. ഉത്രാട ദിനത്തിലുണ്ടാവുന്ന ഈ തിരക്കിനെയാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. എല്ലാവരും ധൃതി പിടിച്ച് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ചുണ്ടാക്കും. സദ്യവട്ടങ്ങളൊക്കെ ഓണത്തിനുള്ള തിരുവോണത്തിനുള്ള സദ്യയൊക്കെ ഉത്രാടത്തിൻ്റെ രാത്രി തന്നെ അരിയലൊക്കെ തുടങ്ങും. അരിയാനും അരയ്ക്കാനും പിന്നെ എന്താ അച്ചാറുകൾ, 4 തരത്തിലുള്ള അച്ചാറ്, 4 തരത്തിലുള്ള ഉപ്പേരി, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഉത്രാട ദിനത്തിനാണ്. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് വിളമ്പുന്നത്. അങ്ങനെ അതാണ് ഉത്രാടപ്പാച്ചിലെന്ന് പറയും. തിരുവോണം അത്തം മുതലുള്ള 10-ാമത്തെ ദിവസമാണ് തിരുവോണം. ഈ ദിനമാണ് തിരുവോണമെന്ന് അറിയപ്പെടുന്നത്. ഈ ദിനത്തിൽ വലിയ പൂക്കളമൊരുക്കിയും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും സദ്യ ഒരുക്കിയും എല്ലാം തിരുവോണം ആഘോഷിക്കുന്നു. അമ്പലത്തിൽ പോക്കും പ്രത്യേക പൂജയും വഴിപാടും എല്ലാം തിരുവോണത്തിന് മാറ്റുകൂട്ടുന്നു. രാവിലെ തന്നെ കുളിച്ച പുതുവസ്ത്രമിട്ട് സദ്യയൊരുക്കി തിരുവോണ ദിനം ആഘോഷിക്കുന്നു. അന്ന് പൂവട വെച്ച് കുട്ടികൾ അമ്പെയ്ത് പൂവട ഇളക്കലും പിന്നെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ അന്നാണ് ചെയ്യുന്നത്. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി, തുമ്പി തുള്ളൽ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആഘോഷങ്ങൾ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമുണ്ട്. കിളിത്തട്ട് കളി, കുട്ടിയും കോലും കളി, അങ്ങനെയൊക്കെയുള്ള. പണ്ട് എനിക്ക് തോന്നുന്നു ക്രിക്കറ്റിന്റെ പിതാമഹനാണ് കുട്ടിയും കോലും. നമ്മൾ കുട്ടിക്കാലത്ത് കളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആഘോഷങ്ങളോട് കൂടിയാണ് നമ്മൾ തിരുവോണം ആഘോഷിക്കുന്നത്. ഇപ്പം നമുക്ക് ആ ഗ്രാമപ്രദേശം നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഒരു പൂ പോലും വാങ്ങിക്കാൻ കിട്ടില്ല. എല്ലാം നമ്മൾ പറമ്പുകളിൽ പോറിയും വീട്ടിലെ മുറ്റത്തുണ്ടാകുന്നതും പറമ്പുകളിൽ അലഞ്ഞിടുന്ന അരിപ്പൂവും തുമ്പപ്പൂവും പലതരത്തിലുള്ള സുന്ദരമായ കാക്കപ്പൂക്കളും പല പല കളറിലുള്ള ഒരുപാട് പൂക്കളാണ് നമുക്ക് കിട്ടുക. അതൊക്കെ ഈ ഓണ സമയത്ത് പൂത്ത് പൂത്ത് നിൽക്കും. അതൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഓണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഓണം ഇന്ന് തുടങ്ങുകയാണ്. എല്ലാവർക്കും സന്തോഷപൂർണ്ണമായ ഐശ്വര്യപൂർണമായ ഒരു ഓണം ഉണ്ടാവട്ടെ എന്ന് ആഘോഷിക്കുന്നു. എല്ലാവർക്കും തിരുവോണ ദിനം മംഗളകരമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജയ് സായിരാം.